ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ കഴിച്ച ചോറും കറികളുമാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ രണ്ടരയാകും സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. ആദ്യം കുറച്ച് ചോറ് എടുത്തു. ഇന്ന് അമ്മ ഉണ്ടാക്കിയ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാടമുട്ട റോസ്റ്റ്, പിന്നെ സാലഡ് വെക്കുന്നുണ്ട്. അതിനകത്ത് അമ്മ സബോളയും തക്കാളിയും ക്യാരറ്റും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മീൻ വറുത്തത് വെക്കുന്നുണ്ട്. ചാറുകറി പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു തീയലാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഉച്ചയൂണിന് കഴിച്ചത്. എല്ലാവരും ഊണ് കഴിച്ചോ? ഇന്നത്തെ നിങ്ങളുടെ കറികൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.